Dear friends, welcome to my channel. ഇന്ന് ഞാൻ day in my life രാവിലെ തൊട്ട് ഒരു 2 മണി വരയ്ക്കുമുള്ള ഒരു വീഡിയോ ആണ് ഞാൻ കാണിക്കുന്നത്. ഹസ്ബൻഡ് ആയുർവേദ ട്രീറ്റ്മെൻറ്റിനായിട്ട് വർക്കല ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. അതുകൊണ്ട് ഹസ്ബൻഡിന് ലഞ്ച് കൊണ്ടുപോകണം. രാവിലെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോയി കൊടുത്തു. അതിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. രാവിലെ എഴുന്നേറ്റതിന് ശേഷം ഞാനിതുപോലെ പനിനീർ റോസ ഇപ്പോൾ പൂത്ത് ഒരു പൂവുണ്ടായിരുന്നു. അപ്പോൾ അത് ഗ്ലാസ്സിലേക്ക് ഇട്ട് കൊടുത്ത് കഴുകിയതിന് ശേഷം 2-3 തുളസി ഇല കൂടി അതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ല ചൂടുവെള്ളം അതിലേക്ക് ഒഴിച്ച് ഒരു 10 മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അടച്ച് വെച്ചതിന് ശേഷം ഞാനിത് രാവിലെ വെറും വയറ്റിൽ ആണ്. ഇതാണ് ഞാൻ രാവിലെ വെറും വയറ്റിൽ കുടിച്ചത്. ദിവസവും ഇതൊന്നും അല്ല കുടിക്കുന്നത് കേട്ടോ. ചില ദിവസം തുളസിയില ഇട്ടായിരിക്കും, ചില ദിവസം അലോവേര കഴിക്കും, ചില ദിവസം ജീരകം, പെരുംജീരകം, മല്ലി ഇതെല്ലാം കൂടിയിട്ട് തിളപ്പിച്ചുള്ള വെള്ളമായിരിക്കും കുടിക്കുക. അത് കഴിഞ്ഞ് ഫ്രൂട്ടുണ്ടായിരുന്നു. ഇത് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് നമ്മുടെ സ്വന്തം പറമ്പിൽ തന്നെ ഉണ്ടായ ഫ്രൂട്ടാണ്. അത് കഴിച്ചതിന് ശേഷം ഞാൻ കിച്ചണിലേക്ക് കയറി. ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ പോയി കാണുക. പിന്നെ അതിന് ശേഷം ഞാൻ മുരിങ്ങയില ഇറുത്ത് അത് ഫ്രിഡ്ജിൽ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുക്ക് ചെയ്യാനായിട്ട് ഞാൻ സ്റ്റീമർ അടുപ്പിൽ വെച്ചു. അതിനുശേഷം അരി അടുപ്പിൽ ഇടാനായിട്ട് പ്രഷർ കുക്കർ അടുപ്പിൽ വെച്ചു. സ്റ്റീമറിൽ സ്റ്റീം വന്നതിന് ശേഷം മുരിങ്ങയില നല്ലതുപോലെ വാഷ് ചെയ്ത് അത് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വേകാനായിട്ട് വച്ചിട്ടുണ്ട്. 3 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഞാനത് വീണ്ടും 2 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വയ്ക്കുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. ഷോർട്ട് വീഡിയോയും ലോങ് വീഡിയോയും ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഒരു പിടി ചെറിയ ഉള്ളി, കാന്താരി മുളക്, പഴുത്ത കാന്താരി മുളക് 2 എണ്ണം, ജീരകം, തേങ്ങ ഇതെല്ലാം കൂടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എല്ലാം കൂടി ഇട്ട് ചതച്ച് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് ഇതുപോലെ അടച്ച് വെച്ചതിന് ശേഷം ഞാൻ ഇളക്കി ഉപ്പും കൂടി ഇട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. ഉപ്പ് ഇട്ടിട്ട് ഞാൻ മുരിങ്ങയില വയ്ക്കത്തില്ല, ലാസ്റ്റിൽ മാത്രമേ ഉപ്പിടൂ. ഉപ്പ് നേരത്തെ നമ്മൾ ഇട്ട് കൊടുത്താൽ വെള്ളം അതിൻ്റെ വൈറ്റമിൻസ് എല്ലാം താഴേക്ക് പോകും. അതുകൊണ്ട് ഉപ്പിടാതെ വേണം ഇങ്ങനെ കുക്ക് ചെയ്താൽ വയ്ക്കാനായിട്ട്. ഇത് ഏത് പ്രശ്നമുള്ളവർക്കും, മുരിങ്ങയില കഴിച്ചാൽ പ്രശ്നമുള്ളവർക്കൊക്കെ ഇതേ രീതിയിൽ കുക്ക് ചെയ്താൽ കഴിക്കാൻ പറ്റും. പെട്ടെന്ന് ദഹിക്കുകയും ചെയ്യും. മുരിങ്ങയില നല്ലതുപോലെ വെന്ത് കിട്ടും. പ്രഷർ കുക്കറിൻ്റെ വെള്ളം നല്ലതുപോലെ തിളച്ചു. ഞാൻ ഒരു ഗ്ലാസ് അരി നല്ലതുപോലെ കഴുകി അതിലേക്ക് ഇട്ടു. അതിൻ്റെ പതയെല്ലാം മാറ്റിയതിന് ശേഷം അടച്ചു വച്ചിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ ഒരു 5 വിസിൽ വന്നതിന് ശേഷം ഞാനിത് ഇറക്കി വയ്ക്കുന്നുണ്ട്.
പിന്നെ ഞാൻ പടവലങ്ങയുടെ ഒരു തോരൻ കൂടിയാണ് വയ്ക്കുന്നത്. അതിനായിട്ട് അര കപ്പ് കുതിർത്ത തോരൻ പരിപ്പ് അടുപ്പിൽ വച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്ത്, ഉപ്പിടാറില്ല. ഉപ്പ് ഞാൻ ലാസ്റ്റിൽ മാത്രമേ ഇടാറുള്ളൂ. ഇല്ലെങ്കിൽ ഉപ്പിടാതെ വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും. അതിനുശേഷം ഞാൻ ഈ നാടൻ പാവയ്ക്കയാണ്, ഓർഗാനിക്കായിട്ടുള്ള പാവയ്ക്ക. നമ്മുടെ ഈ ഏരിയയിൽ വർക്കലയാണ് എൻ്റെ വീട്, വർക്കല പാളയംകുന്ന്. ഇവിടെ നാടൻ വിഭവ വെജിറ്റബിൾസ് ധാരാളം കിട്ടും. കൃഷി ചെയ്ത് ലേഡീസ് മാർക്കറ്റിലും ഇവിടെ ഒരു അതുപോലെ അതിനായിട്ട് തന്നെ ഒരു ഷോപ്പുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ നാടൻ വെജിറ്റബിൾ വാങ്ങുക. അപ്പം ഇതും നാടനാണ്, ഓർഗാനിക്കായിട്ടുള്ള വെജിറ്റബിളാണ് പടവലങ്ങ. ഇത് ഒരു പടവലങ്ങയുടെ പകുതി കട്ട് ചെയ്ത് അതിൻ്റെ സ്കിൻ കളഞ്ഞതിന് ശേഷമാണ് ഞാൻ കഴുകിയത്. വെജിറ്റബിൾ ഒരിക്കലും ഞാൻ കട്ട് ചെയ്തതിന് ശേഷം കഴുകാറില്ല. കട്ട് ചെയ്തതിന് ശേഷം കഴുകിയാൽ അതിൻ്റെ വൈറ്റമിൻ എല്ലാം നഷ്ടപ്പെടും. അപ്പോഴേക്കും 5 വിസിൽ വന്നു കഴിഞ്ഞു. ഞാൻ പ്രഷർ കുക്കർ തണുക്കാനായിട്ട് ഇറക്കി വെച്ചു. വീണ്ടും ഒരു പാത്രം നിറച്ച് ഞാൻ വെള്ളം അടുപ്പിൽ തിളയ്ക്കാനായിട്ട് വച്ചിട്ടുണ്ട്. തോരൻപരിപ്പ് വെന്ത് കഴിഞ്ഞു. ഞാൻ ഈ അരിഞ്ഞ പടവലങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കാതെയാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇളക്കി കഴിഞ്ഞാൽ ഇത് കുഴഞ്ഞു പോകും. അതിൻ്റെ മുകളിൽ ഞാൻ ഒരു പിടി ചെറിയ ഉള്ളി കൂടി അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും ഇളക്കാറില്ല. അതേപോലെ ലോ ഫ്ലെയിമിൽ അടച്ച് വച്ചാൽ മാത്രം മതി. ഒരു 5 മിനിറ്റ് ഇതുപോലെ ലോ ഫ്ലെയിമിൽ അടച്ച് വച്ചാൽ നല്ലതുപോലെ വെന്ത് കിട്ടും, കുഴയാതെ കിട്ടും. ഇതുപോലെ തന്നെ ഞാൻ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂവ് നല്ലതുപോലെ കഴുകി നല്ല തിളച്ച വെള്ളം ഒരു പാത്രത്തിലിട്ട് തിളച്ച വെള്ളം അതിലൊഴിച്ച് അടച്ച് ഒരു രാത്രി മുഴുവൻ വച്ചതിന് ശേഷം ബോട്ടിലിൽ നിറച്ച് ഞാൻ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വച്ചിട്ടുണ്ട്. ദാഹിക്കുമ്പോഴൊക്കെ ഈ വെള്ളം ഞാൻ കുടിക്കാറുണ്ട്. ഓർമ്മശക്തി കൂട്ടാനും ഡിപ്രഷൻ, ആങ്സൈറ്റി ഇതെല്ലാം കുറയാനും ഒക്കെ വളരെ നല്ലതാണ്. മറവി രോഗത്തിനും ശംഖുപുഷ്പത്തിൻ്റെ വെള്ളം ഇതുപോലെ കുടിക്കുന്നത് നല്ലതാണ്. പക്ഷേ അത് തിളപ്പിക്കാൻ പാടില്ല. അതിന് പ്രത്യേക ഒരു ടേസ്റ്റൊന്നും ഇല്ല. നല്ല സാധാരണ വെള്ളം നമ്മൾ കുടിക്കും പോലെയാണ് എല്ലാവർക്കും കുടിക്കാൻ പറ്റും. അപ്പോഴത്തേക്കും വെള്ളം തിളച്ചു. ഞാൻ ആദ്യത്തെ വെള്ളം അരിപ്പയിലിട്ട് ഊറ്റിക്കളഞ്ഞതിന് ശേഷം ഈ തിളച്ച വെള്ളം ഈ അരിയിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു പ്രാവശ്യം കൂടി തിളപ്പിച്ചതിന് ശേഷം, ഒരേ ഒരു പ്രാവശ്യം തിള വന്നതിന് ശേഷം വീണ്ടും ഞാൻ അരിപ്പയിലേക്കിട്ട് വെള്ളം വാർത്ത് കളഞ്ഞതിന് ശേഷം എടുക്കാറുണ്ട്. ഈ ചോറ് മണി മണി ചോറ് ഒന്നിനോടൊന്നൊട്ടാതെ നമ്മൾ പാത്രത്തിൽ ഇട്ട്, മൺപാത്രത്തിൽ ഇട്ട് നമ്മൾ അരി വേവിച്ചെടുക്കുന്ന അതേ ടെക്സ്ചറിൽ തന്നെ ഇതുപോലെ നമുക്ക് വേവിച്ചെടുക്കാൻ പറ്റും. പെട്ടെന്ന് വേവിച്ചെടുക്കാനും പറ്റും, ഗ്യാസ് ലാഭിക്കാൻ പറ്റും, വളരെ ടേസ്റ്റുമാണ് ഇതുപോലത്തെ ചോറ്. ഒരു പ്രാവശ്യം നിങ്ങളിതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോഴത്തേക്കും ഈ തോരന് താളിക്കാനായിട്ട് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്ത് ചെറിയ ഉള്ളി, കടുക്, കറിവേപ്പില, വറ്റൽമുളക് കൂടിയിട്ട് ഞാൻ കടുകറുത്ത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാലൻസ് അതിൻ്റെ കടായിൽ ഇട്ട് ഇതുപോലെ ഇളക്കി അതുകൂടി ഞാൻ തോരൻ വച്ചു. ഇത് നല്ല നമ്മുടെ ശരീരം തണുക്കാനും ഒക്കെ വളരെ നല്ലതാണ് ഈ പടവലങ്ങ. പടവലങ്ങയിൽ ഒരുപാട് വാട്ടർ കണ്ടൻറ്റ് ഉള്ളത് കൊണ്ടാണ് ഞാനിത് സ്റ്റീം ചെയ്യാറില്ല. പിന്നെ ചോറ് കൊണ്ടുപോകാനായിട്ട് ഞാൻ ഈ ചോറ് വേറെ പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. ഇത് ഞാൻ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാനായിട്ട് റെഡിയാ പാത്രത്തിലേക്ക് മാറ്റി ഈ ചോറ്. നല്ലെണ്ണയിലാണ് ഞാൻ ഉപ്പേരി വയ്ക്കാറ്. ഇതേ നല്ലെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഒരു സ്പൂൺ നല്ലെണ്ണ, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പെരിഞ്ചീരകം, അര സ്പൂൺ പെരിഞ്ചീരകം കൂടിയിട്ട് ഉപ്പും കൂടിയിട്ട് ഇളക്കി 1 മിനിറ്റ് അടച്ചു വച്ചാൽ മാത്രം മതി. നല്ല ടേസ്റ്റായിരിക്കും. ഒട്ടും കയ്പില്ലാത്ത പാവയ്ക്കയാണ് ഇത്. അപ്പം ഇതും പാവയ്ക്ക ഉപ്പേരി റെഡിയായി. എണ്ണയിലിട്ട് നമ്മൾ പാവയ്ക്ക ഉപ്പേരി വച്ച് കഴിഞ്ഞാൽ അത് അങ്ങനെ കഴിക്കുന്നത് കൊണ്ടാണ് ശരീരത്ത് കൊളസ്ട്രോളൊക്കെ ഉണ്ടാകുന്നത്. അതിനിടയിൽ ഞാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളം കുടിച്ചു, നല്ല ദാഹിച്ചു. തേങ്ങ തിരുമ്മി, ഒരു തേങ്ങയാണ് ഉടച്ചത്. അതിൻ്റെ തിരുമ്മി ആവശ്യം ഉള്ള തേങ്ങ എടുത്തതിന് ശേഷം ബാക്കി ഇതുപോലെ പ്ലാസ്റ്റിക് കവറിലിട്ട് സിബ് ലോക്ക് ചെയ്ത് ഞാൻ ഫ്രിഡ്ജിൽ സൂക്ഷിക്കാറുണ്ട്. ഇതൊരാഴ്ച വരയ്ക്കും എനിക്ക് ഉപയോഗിക്കാൻ പറ്റും, ഒട്ടും കേടുകൂടാതെ ഇരിക്കും. അപ്പോൾ മിക്സിയിൽ തേങ്ങ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടിയിട്ട് നല്ലതുപോലെ അരയത്തില്ല, ഒരു 90% ഒന്ന് പൾസ് ചെയ്ത് അരച്ചെടുത്തതിന് ശേഷം ഇത് കാരൽ മീനാണ് എനിക്ക് കിട്ടിയത്. കാരൽ മീനേ കഴിക്കാവൂ. നോർമലി കാരൽ മീൻ അങ്ങനെ മീനും കഴിക്കാൻ പാടില്ല ആയുർവേദ ട്രീറ്റ്മെൻറ്റിന്. ഹസ്ബൻഡിന് പ്രത്യേകിച്ചൊരു അസുഖം ഇല്ലാത്തത് കൊണ്ട് ചെറിയ മീൻ കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. കാരലും നെത്തോലിയും കഴിക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണ് ഇത് മേടിച്ചത്. ഞാൻ കടപ്പുറത്ത് പോയാണ് വാങ്ങിയത്. നല്ല വലയിട്ട മീൻ ഫ്രഷായിട്ട് അവർ പിടിക്കുന്നതാണ്. ഒരു മായവും ചേർക്കാത്ത, മരുന്നും ഒന്നും ചേർക്കാത്ത വലയിൽ പിടിക്കുന്ന മീനാണിത്. വർക്കല ബീച്ചിൽ രാവിലെ പോയാൽ നമുക്ക് ഈ മീൻ, ഇങ്ങനത്തെ ഫ്രഷായിട്ടുള്ള മീൻ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, ഒരു പിടി കറിവേപ്പില നല്ലതുപോലെ ചതച്ച് കുഴമ്പ് രൂപത്തിലാക്കി കുറച്ച് കാന്താരി മുളകും കൂടെ ചതച്ച് ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിണംപുള്ളി കറുപ്പിക്കാനായിട്ട് അവർ പുകയെല്ലാം അടുപ്പിച്ച് അതിന് ടോക്സിൻസ് ധാരാളം ഈ പണംപുളിയിലുണ്ട്. കറുകറാന്നാണ് ഈ പണംപുളി ഇരിക്കുക. അതുകൊണ്ട് വെള്ളത്തിലിട്ട് വച്ചിരുന്നതിന് ശേഷം കഴുകി കളഞ്ഞതിന് ശേഷമാണ് ഞാനിത് ഫിഷിലേക്ക് ഇട്ട് കൊടുത്തത്.
അങ്ങനെ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ടോക്സിൻസ് എല്ലാം മാറിക്കിട്ടും. അത് കഴിഞ്ഞ് ഞാൻ പാത്രങ്ങളെല്ലാം വാഷ് ചെയ്ത് വെച്ചു. പിന്നെ വീട് തൂക്കലും ഒന്നും നടന്നിട്ടില്ല കേട്ടോ. അതെല്ലാം കൂടി ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. മുകളിൽ അലോവേര ചെടിക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒരാഴ്ചയോളമായി. അതുകൊണ്ട് അതിൽ വെള്ളം ഒഴിച്ചു മുകളിലെല്ലാം കയറി തൂത്തു തുടച്ച് പിന്നെ ഞാൻ കുളിച്ച് പാക്കിംഗ് എല്ലാം ചെയ്ത് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് റെഡിയായി. അപ്പോഴത്തേക്കും നല്ല മഴ വന്നു. പിന്നെ റെയിൻകോട്ടൊക്കെ ഇട്ട് വെപ്രാളപ്പെട്ട് ഞാൻ ഇറങ്ങി ഹോസ്പിറ്റലിലെത്തി. ഹസ്ബൻഡ് എന്നെ താഴേക്ക് വിളിച്ച് ഹസ്ബൻഡ് വന്ന് ഭക്ഷണം എടുത്ത് കൊണ്ടുപോയി. 2 ദിവസമേ ആയിട്ടുള്ളൂ കിഴിയിട്ടിട്ട്. അങ്ങനെ നമ്മൾ രണ്ടുപേരും കൂടി ഇരുന്ന് കഥകളുമൊക്കെ പറഞ്ഞ് നമ്മൾ ഭക്ഷണം കഴിച്ചു. ഞാൻ ഭക്ഷണം എപ്പോഴും ഹസ്ബൻഡിൻ്റെ കൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടാണ് എൻ്റെ ഭക്ഷണം കൂടി അവിടെ കൊണ്ടുപോയി നമ്മൾ രണ്ടുപേരും കൂടി ഒത്താണ് ഭക്ഷണം കഴിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഇരുന്ന് സംസാരിച്ച് കിടന്നുറങ്ങി. എല്ലാവർക്കും നല്ലൊരു